ഹായ്, lalettan ന്റെ പുതിയ പ്രൊമോ പിച്ചി ചീന്തിയിരിക്കുന്നു. അതായത് ലക്ഷ്മിയെയും masthani യെയും പിച്ചി ചീന്തിയിരിക്കുന്നു. വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, adhila noora ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നുള്ള രീതിയിൽ ലക്ഷ്മി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മറ്റു പല കാര്യങ്ങളും ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തെയാണ് lalettan ചോദ്യം ചെയ്യുന്നത്. ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും അവരെ എന്നുള്ള രീതിയിൽ lalettan സംസാരിക്കുന്നു. അതായത് lalettan പറയുന്നത്, ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ? പറയൂ ലക്ഷ്മി, എന്താണ് ലക്ഷ്മിക്ക് പറയാനുള്ളത് പറയൂ എന്ന് പറയുമ്പോൾ എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട് എന്ന് പറയുന്നു. നിങ്ങളുടെ വിയോജിപ്പ് ആര് നോക്കുന്നത്? നിങ്ങളാണോ അവർക്ക് ചെലവിന് കൊടുക്കുന്നത്? ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്നുള്ള രീതിയിൽ lalettan സംസാരിക്കുന്നു. അതിനുശേഷം lalettan പറയുന്നു, ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ. എന്താണ് masthani യുടെ അഭിപ്രായം? ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല ലാലേട്ട എന്ന്. നിങ്ങളാണോ അത് തീരുമാനിക്കുന്നത്? നിങ്ങളുടെ ചെലവിലാണോ അവർ ജീവിക്കുന്നത്? നിങ്ങളെന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോണം ഇവിടുന്ന്. അതായത് നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പൊക്കോ, രണ്ടും ഇറങ്ങിപ്പൊക്കോ എന്നുള്ള രീതിയിൽ തന്നെയാണ് lalettan സംസാരിക്കുന്നത്. തീർച്ചയായും lalettan കാട്ട കലപ്പി തന്നെയാണ് lalettan ന്റെ മുഖത്ത്, അത് വ്യക്തമാണ്. അതായത് ഒരു വിവരവുമില്ലാതെ ബുദ്ധിയുമില്ലാതെ എന്താണ് പറയുന്നത് എന്ന ബോധം പോലുമില്ലാതെ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. സ്വന്തമായി അധ്വാനിക്കുന്നവരാണെങ്കിൽ റെസ്പെക്ട് ചെയ്ത് തന്നെ, പിന്നെ അവർ ഇവരുടെ ചെലവിലാണോ ജീവിക്കുന്നത്? അപ്പോൾ കൃത്യമായി lalettan കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രമാണല്ലോ പ്രശ്നം, ബാക്കി ആർക്കും ഒരു പ്രശ്നവുമില്ല. അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിപ്പൊക്കോ ഇവിടുന്ന് എന്ന് രണ്ടുപേരെയും, അതായത് രണ്ടുപേരെയും ഇറങ്ങിപ്പൊക്കോ എന്ന് തന്നെയാണ് lalettan പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഞെട്ടിക്കുന്ന ഒരു പ്രൊമോയാണ്. അടിപൊളിയായിട്ടുണ്ട് ലാലേട്ട, ഇതുമാതിരി പൊളിച്ചടുക്കണം രണ്ടിനെയും. അതുപോലെ തന്നെ ഇന്ന് ആരും പുറത്തു പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾക്ക് കിട്ടിയ വിവരം. അതായത് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ആരെയും പുറത്താക്കുന്നില്ല. ഒരുപക്ഷെ നാളെ ആയിരിക്കും പുറത്താക്കുന്ന സംഭവങ്ങൾ കാണിക്കുക. ഇന്ന് രണ്ടുപേരെ സേവ് ചെയ്തിട്ടുണ്ട്. അത് ബിന്നിയും അതുപോലെ അക്ബറുമാണ്. രണ്ടുപേരും സേവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കിട്ടിയ വിവരം. എന്തായാലും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.